ഇന്ന് ഞങ്ങൾ വന്നിരിക്കണ അങ്കനവാടി അലങ്കാരം പെടുത്താനാണ്. ഇത് കണ്ടോ, ഇപ്പൊ തന്നെ അലങ്കാരാണ്. ഇതാ നമ്മളൊപ്പം ഉള്ളത് അസ്മിൽ അസ്മിൽ സുധി കൃഷ്ണ സകണം കേട്ടി. ഇതാ അങ്കനവാടി കാണാത്ത പോലെ ഗായ്സ്. പഴയ കുട്ടികളെ ഓരോ കൈവാള എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ.
കലാവിരുദ്ധകൾ കലാവിരുദ്ധ
ഐറ്റംസ് ഐറ്റംസ് കലയായാലും വേണ്ടില്ല, വിരുദ്ധായാലും വേണ്ടില്ല, ഇങ്ങനത്തെ നമ്മൾ ആരാധിക്കണം. സാധനം വന്നിക്കണു.
കുട്ടികൾക്ക് കൊടുക്കണതിന് മുമ്പ് നമ്മൾ നോക്കണ്ടേ?
വീർപ്പിച്ച് പീസ
അത് ഞാൻ നോക്കി.
ആ
മുട്ടായി എങ്ങനെ ഉണ്ടാക്കണ്ട പൈസ ടേസ്റ്റ്
മുട്ടായി ഉണ്ടോ? മുട്ടായി ഉണ്ടോ?
തുണി ഞാൻ
ഇതാ മുട്ടായി മുട്ടായി.
മുട്ടായി ഞാൻ തരാം, നിക്കേ അടക്കേ.
ആ
മുട്ടായി കൊണ്ട് കത്തറൂട്ടല്ലേ അങ്ങ്
അലങ്കോലപ്പെടുത്തല്ലേ,
ആ വൈനല് വന്നുക്കണേ.
വീർപ്പിക്കാതെ
അലങ്കാരപ്പെടുത്താനാണ്, അലങ്കോലപ്പെടു.
പേടിപ്പിക്ക് പേടിച്ച് പോയിക്കാ.
ഇതാ മുട്ടായി, ഇതാ മുട്ടായി, ഇതാ.
മുട്ടായി തരാ തരാ തരാ.
നിക്ക് നിക്ക്
മുട്ടായി കറക്റ്റ് ഇതുള്ളൂ കേട്ടോ, കറക്റ്റ് കുറച്ചേ ഉള്ളൂ, എല്ലാവർക്കും കൊടുക്കണം.
നോടെ ടേസ്റ്റ് നോക്കട്ടെ, സാധനം ടേസ്റ്റ് നോക്കാം.
ഗായ്സ്, ഇതാ ബലൂൺ വീർപ്പിച്ചു. ആ അസ്മൽ ഏ മോനെ, ഇതാ പോത്തെന്തൊക്കെ തൂക്കുണ്ട്. തൂക്ക തൂക്ക. അലങ്കാര ദീപം കൊത്തും പൊന്നാരേ.
അതൊന്നും പോരാ,
ആ ആരൊക്കെ വരുന്നുണ്ടോ? ഒന്ന് ഒരു ബലൂൺ പൊട്ടി. പൊട്ടിച്ചത് സുധി കൃഷ്ണ.
ഞാനോട് അപ്പളേ പറഞ്ഞോ മതി.
ബലൂണ് കെട്ടണമെന്ന് പഠിപ്പിച്ചെന്നാ.
ഇങ്ങനെ വായിക്കട്ടെ, സിമ്പിളാണ്. ഒന്നും ആദ്യം എടാ എന്താ
കെട്ടെ കെട്ടെ.
അത് ഫ്ലോപ്പാ.
കഴിച്ചില്ല എത്ര ഗൈസ് it's going. അങ്ങനെ ആക്കിയ ഫാൻ തട്ടൂലേ?
അതാ ഫാനിലെ കറങ്ങണു, നമ്മളിവിടെ.
ഇതാ പഴയതൊക്കെ ഇതാ ഇവിടെ അമ്മ ഓ ചെകുത്താനേ ഒഴിഞ്ഞു പോ.
അല്ലല്ല.
ഇതാ ടീച്ചർ ടീച്ചർ
എല്ലാരും നന്നായി പഠിക്കണം.
ഓക്കെ.
ഏ സജോ, ഇത് ഫുള്ള് സെറ്റപ്പായിക്കോ.
ഇതെങ്ങനെ അലങ്കരിക്ക?
ഏ ഇതിലെന്താ ഉള്ളത്?
ഇത് ഇതാക്ക
മുട്ടായല്ലേ? ബലൂൺ കഴിഞ്ഞിട്ടോ?
ഇതേ ആകെ അഞ്ചു പത്ത് ബലൂണുണ്ട്.
ഇത് ഇത്
ബലൂൺ കഴിഞ്ഞൊക്കെ ആകെ പത്ത് ബലൂൺ ആക്കണു ഗൈസ്.
ബലൂൺ ഒട്ടിക്ക്, എല്ലാ സൈഡും ഒട്ടിക്ക്.
രണ്ട് ബലൂൺ കിട്ടണ്ടേ?
ഇതാ താളി താളി കണ്ണപ്പ കണ്ണപ്പ ഗൈസ്, കണ്ണപ്പ ഗൈസ്.
ഇത് ഇങ്ങനെ
താരകനാണ്.
അടുത്ത വീഡിയോ അല്ലേ? അടുത്ത വീഡിയോ
അസ്മിൽ അസ്മിൽ എന്തൊക്കെ കാട്ടുണ്ട് സുധി കണ്ടോ? ആ പീച്ചരൊക്കെ പീച്ചരൊക്കെ ആ പീച്ചരൊക്കെ പീച്ചരൊക്കെ കാണാം കാണാം കണ്ടുകൊണ്ടിരിക്കാം.
രണ്ടെണ്ണം
പോരാ, എന്തത്തെ കേടെന്ന് കൂടു.
ദിശ അറിയുന്ന പോസ്റ്റ് പശേരത് വായിക്കും.
നിർത്താൻ മതി.
ബലൂൺ എങ്ങനെ കെട്ടെന്ന് കാണിച്ചു തരാട്ടോ.
ബലൂൺ എങ്ങനെ കെട്ടണം കണ്ടോ?
ഇങ്ങനെ നമ്മളിങ്ങനെ പിടിച്ചാ പിടിച്ചാ ഇങ്ങനെ ബലൂൺ കിട്ടുക.
ഇത് ബലൂൺ
ഏ ഏ
കുട്ടി ഉണ്ടായിക്കൂടാ അപ്പത്തിന് guys.
ഇത് ഇത് അസ്മിലിന്റെ കലാ കലാവിരുദ്ധാണ്. അസ്മിൽ അല്ലേ പണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളോടൊക്കെ വീക്ക്നെസ് ഉള്ള ആളാണ്.
This is കണ്ടോ, ജൂൺ ആറാം തീയതി വ്യാഴാഴ്ച ഓസ്കാർ ആസാദ് സ്പോർട്സ് ക്ലബ്ബ് കരിമരക്കൊണ്ട് സംഘടിപ്പിക്കുന്ന പ്രവേശനോത്സവം അങ്കനവാടിയുടെ കേട്ടോ, അല്ല സ്കൂളിൻ്റെ ഒന്നല്ല, ചെറിയ കുട്ടികൾക്ക്. കണ്ടോ, ചിൽഡ്രൻസ്. അതാ ബലൂണുകൾ ജോയിൻ ചെയ്ത് നുണുത കെട്ടിക്കൊണ്ടിരിക്കുന്നു ഗായ്സ്.
എടാ, അവിടെ പറ്റിയ പ്രശ്നമുണ്ട്.
എന്താ അത് അതിലുള്ളത് ഞാൻ പറഞ്ഞു.
ആ ഫാൻ തട്ടൂല.
ആ
അവിടെ കെട്ടാ
അത് അങ്ങനല്ല, ഇതിങ്ങോട്ട് നീങ്ങും കേട്ടാ.
അതാണ് അത് നീങ്ങും
അവിടെ കെട്ടിയാൽ പൊട്ടും.
ഇങ്ങണ്ടോ കുറച്ച് വലിച്ചു കെട്ടാ.
അവിടെ കെട്ടിയ വെറുതെയാണ്, പൊട്ടും.
ഇല്ല, അങ്ങനെ അടിച്ചു കെട്ടിയാ.
കേട്ടോ. അപ്പോ അപ്പോ discussion discussion is over is is transaction. Abi ഒറ്റക്ക് അബി അബിനെ അവനെ പല്ല് കാണുന്നില്ല ഗായ്സ്.
ലൈവ ലൈവ
ഒലത്തുമ്പത്തിരുന്ന് ഊനാലാടുന്ന പൈങ്കിളേ എന്റെ ബാലഗോപാലന് എന്നെ ദേവിക്കുമ്പോ പാടടി
കാണണ്ടോ കാണണ്ടോ? എടാ പൊട്ട പോയി കട്ട് ചെയ്യ.
അയ്യയ്യാ.
വോയിസ് കിണർ പണിന്റെ കാര്യമല്ല കേട്ടോ, ഇവിടെ പണിയൊക്കെ എടുക്കുന്നുണ്ട് ചെറുതായിട്ട്. വീഡിയോ ഒക്കെ ഉണ്ടെങ്കിലോ
കഴിഞ്ഞോ?
ഇത് ഇങ്ങോട്ടൊക്കെ ഉള്ളത് എന്തെങ്കിലും അലങ്കോലാക്കണോ അലങ്കാരാക്കണോ അതൊന്ന് തീരുമാനം തരുമോ? അപ്പൂസ കാട്ടിനണ്ടില്ലേ
ഇന്നോട് കണ്ണപ്പാ,
ഓലിയാറെ വലുപ്പത്തിൽ ഓൻ കേറിക്കണു.
ഇന്നോട് കണ്ണപ്പാ.
പിന്നെ ഇതാണ് ഞങ്ങളെ മെയിന്, ഞങ്ങൾ വിളിച്ചു കൊടുത്തേ. ഓൻ ഇവിടെ മൊബൈലുമേ കളിച്ചിരിക്കുകയാണ്. ഓൻ പണ്ട് എങ്ങനെയാണ് എന്ത് ചോദിച്ചേ? ഇവനെ പറ്റി പറ, അപ്പൂനെ പറ്റി. ഓൻ ഓൻ
അപ്പുവിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യക്കാട്ടി വലിയ കട്ടാണ്.
കട്ടണേ.
ഞാൻ കുഞ്ഞാണിനെ കൊണ്ട് പണിയെടുപ്പിച്ചോളൂ, ഇപ്പൊ എല്ലാരെ കൊണ്ട് പണിയെടുക്കാണ്ട് കണ്ടോ.
ഓ പണ്ട് കണ്ടോ ഇതിനാ ഇതൊക്കെ നീളത്ര തന്നെ ഉള്ളടാ രച്ചാ, അവണാവശ്യമല്ല.
നമ്മളെ മെയിൻ ഇവനാട്ടോ. ഏയ് ഈ പാടെ ഈ പാടെ ഇവിടെ അടുത്ത വേറെ പണി എടുക്കണ്ട്. ഇനി ഇവനെ എങ്ങനെ കാണിച്ചാ? ഇവിടെ ഇവനെ കാണില്ലല്ലോ. വേറെ കാണിക്കണം. ഇവനാണ് ക- ആരെയും കഷ്ടപ്പെട്ട് പണിയെടുക്കാണ്, ആരെയും അറിയിക്കാതെ. പേരെന്താണ്? എന്റെ ഇൻസ്റ്റ I D ഒക്കെ പറഞ്ഞോ? ഇത് വരല്ല കേട്ടോ.
ലൈവാ?
ലൈവ് അല്ല, യൂട്യൂബിൽ ഇടാനുള്ളതാണ്.
ആ വേണ്ട.
പിന്നെ ഒരുത്താം എവിടെ എവിടെ ചെന്നാലും കുട്ടിയോട് സൊല്ലണ.
എന്താടാ ക്രിയേറ്റിവിറ്റി?
ഇങ്ങനെ ഒട്ടിച്ചോ.
ആ, എന്തൊക്കെ കാട്ടിക്കണോ?
ഇതല്ല. അത് കേട്ടോ, കാട്ടിക്കാം.
ബോർഡ് മേ ബോർഡ് മേ.
മുട്ടായി.
ചവിട്ടി പൊട്ടിച്ച. നാളെ കൊടുക്കാനുള്ളത് അല്ല, കുറെ ഉണ്ടല്ലേ ഗായ്സ്?
ഒരു തലമുറക്ക്
തൊപ്പി പ്രവേശനോത്സവം.
തൊപ്പി മറ്റേ സാധനം.
ആ
ഒരു തലമ കയറൂല, തലമ കയറൂല.
പിന്നെ വേറെ എന്തുണ്ട് മെയിൻ സാധനം?
ഗായ്സ്,
മിൽക്കി ബാർ കാട്ടി കൊടുക്കേ മുട്ടായി.
ഏ, ഏ, ഏ.
പിന്നെ നാളെ പായസം ഉണ്ട്.
സേമിയ.
ഇനി വേറെ ഐറ്റംസ് ഉണ്ട്.
സേമിയ.
എനിക്കറിയില്ല.
നാളത്തെ ഡേറ്റ് പറഞ്ഞു. വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോ തന്നെ കഴിയൂലേ?
ആറാം തീയതി,
ഇല്ലേ എല്ലാരും വിളിക്കേ നമുക്ക്.
ആ
ആറാം തീയതി.
അല്ല,
okay okay okay.
കഴിഞ്ഞിട്ട് ഇട്ടാ മതി വീഡിയോ.
വള്ളമുണ്ടല്ലോ.
guys, we are പൂരം പൂരവും പൂരപ്പറമ്പും ഞങ്ങളതാ പറഞ്ഞുകൊണ്ട് അബേ
ഇങ്ങനെ പെട്ടെന്നായിക്കോട്ടെ.
ഇതാ പഠിപ്പിച്ചു കൊടുക്കണ്ട്.
താകൃതാളം നല്ല താകൃതാളം.
ഞാൻ ലെവൽക്ക് വെക്കാം, ഇങ്ങോട്ട് വെച്ചെന്നാ മണ്ടനാണ് ആദ്യം.
പാട്ടിടുന്ന എന്റെ ചാനൽ. അഴിമതി ഉണ്ടോ?
തകർത്ത
അഴിമതി ഉണ്ടോ?
മണി
അഴിമതിയേ ഉള്ളൂ.
അഴിമതി ഉണ്ട് കേട്ടോ.
തൂത്തുക്കുടി മാവട്ടല്ലേ? ഒരു തൂത്തുക്കുടി ഇല്ല നിങ്ങളെ.
താളിക്കാള താളിക്കണ്ണ.
ഇത് ടൈറ്റ് ആക്കി കിട്ടിക്കണല്ലോ, അത് ലൂസ് കഴിച്ചാ.
ടൈറ്റൊന്നുമില്ല. ഇങ്ങനെ വെച്ചാ മതി. ഞാൻ നൂണു എന്താ കാട്ടിയതമേ? എടാ നൂണോ ഇതൊക്കെ ആക്കി.
ബലൂണ് കെട്ടാൻ പറഞ്ഞ വയ്ക്കൂല. ഈ കയറ് കെട്ടിയത് ഇതാക്കണു ഇങ്ങനെ. ഏ
ഇത് ഞാൻ നേർക്ക് ഊരാങ്കുളുക്കിട്ട് പോയതാണ്.
ഹെൽത്തിലല്ലടാ മണ്ടന്മാരെ.
മണ്ടന്മാരെ.
ഞാൻ പിടിച്ചോളാം.
ഇതൊക്കെ എന്താ കൈ പിടിച്ച് നടക്കണേ? എവിടെ കൂടി കെട്ടേക്ക്.
ഫിലിപ്പിന്റെ തെറിയാണ്.
ഞാൻ എവിടെ കൊണ്ട് കേട്ടാണ്? അവിടെ പോയിക്കട്ടെ, അവിടെ പോയിക്കട്ടെ.
ഫുള്ള് ഫുള്ള് സീനാണ് മച്ചാമാരെ. ഫുള്ള് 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 സീന്. ഇത് അസ്മില് അസ്മിൽ അസ്മിൽ തൊള്ള കൊണ്ടുള്ള അസ്മിന്റെ പ്രകടനം നിങ്ങൾ കാണുക.
അടിച്ചു കയറി വാ.
അതാ.
ഇയാളോട് മാറി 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 കയറി വാ.
Oh man, what it is
മാറി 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 മാറി.
guys guys this is my under cover area.
ഇവിടെ പണിയെടുക്കണ്ടേ?
ഞങ്ങളതിന്റെ ബ്ലോഗ് ഇറക്കണേ.
അങ്ങനല്ലേ നമ്മള്
Okay, കാടൊക്കെ കൊടുത്തു. കാട് കാടേറാൻ വാ.
പട്ടൊക്കെ പറിച്ചിടണോ?
കൂടേറാൻ വാ.
This is this is
anganwadi.
റെഡിയായില്ല.
ഉത്സവം
അത് സെന്റർ നോക്കാം.
സെന്റർ. ലേശം ഇങ്ങോട്ട് പോയത്തെ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
മണിയാ.
കുറച്ച് പൊക്കണത്.
ഇത് അങ്ങോട്ട് എടുത്തളാ.
എന്നിട്ടോ
ഈ സൈഡ്
ആണോ നമ്മള് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ജീവിക്കും മനുഷ്യ, ഒറ്റക്കായി എരിയുന്നു.
അതിന് ഈ കാൽമ ഈ കാൽമ ഇത് ഇനി എന്താ വേണ്ട പറഞ്ഞേ? ഇതാ സെന്റർ, എടാ സെന്ററൊക്കെ
എടാ മുത്തപ്പനെ കാണാല്ല, മുത്തപ്പനോടെ
അവർ ചെറുതാ
ഞാൻ അവിടെ ഉണ്ടേ, ഞാൻ കെട്ടടി.
ആ
ഞാൻ നിങ്ങളെ വീഡിയോയിൽ വരാൻ വേണ്ടി ചെയ്യണ പണിയല്ലോ പതി.
അല്ലല്ലോ, മുത്തപ്പനോട് പറഞ്ഞിട്ടില്ല ഗായ്സ്.
ഒറ്റക്കൊക്കെ പോയി പണിയെടുക്കണോണ്ടേ വേറെന്താ വിചാരിച്ചു.
ആ അതെ അതെ.
ചെയ്യക്കല്ലോ.
ഒലക്കടി ഒലക്കടി ഒലക്കടി.
വീഡിയോ കൊറേ ഉണ്ടാവുമല്ലോ. ഒരു രണ്ട് പാർട്ടൊക്കെ ഇറക്കേണ്ടി വരും.
നോക്കി നിൽക്കും പാണ്ടികളാണ് നമ്മുടെ പാണ്ടി.
എടാ ദിമട്ടോ പോരാ ബാക്കി.
പാണ്ടിയെ നോക്കിക്കോ നിക്ക.
എടാ കത്രിക
Full fight.
ഓ ചൂടാ ഓനെ മൂറ
പിടിച്ചോ.
This is terror Nunu.
വെറുതെ ഒന്ന് വേർക്കുക, വെറുതെ ഒന്ന് വേർക്കണാകെ.
ഇതിനെ കുറിച്ച് കുഴപ്പമൊന്നുമില്ല.
സച്ചു ഒന്ന് താഴ്ത്തിക്കോണെങ്കിൽ ഇവിടെ അല്ല താഴ്ത്തണ്ടേ, ഇവിടെ കറക്റ്റാ.
അബില്ലപ്പുന്ന
ആ വെച്ചോ വെച്ചോ.
എടാ മണിയെ, വെറുതെ നിനക്ക് ഒന്നും അറിയിക്ക പണിത്തിരി വേണ്ടില്ല.
ആ മണി അങ്ങനെ എന്തെങ്കിലും കാട്ടെ, മണിയെ അങ്ങനെ എന്തെങ്കിലും കാട്ടെ. ഓവറാക്കി അയ്യോ കേറിപ്പോയി.
അത് കുഴപ്പമില്ല.
മണ്ട
ഞങ്ങളെ കാല് വന്ന്
that is Sudhi skill, Scooty skill.
മണിയെ ഓവറായിട്ട് കേറിപ്പോലെ ഒരു പാകത്തിന്.
ദത്ത താളി എന്തൊക്കെ കാട്ടുണ്ട്
ഞാൻ പഠിപ്പിച്ചൊന്നുമില്ല, അതേ മതി.
ആ കട്ടിട്ടല്ലേ ആ മണിയാണ് മണി അതുപോലെ കട്ടിയേ നമുക്ക് ഫാൻസായി.
ചങ്ങായി. മണീന്റെ സ്കില്ല്, മണീന്റെ സ്കില്ല് ഓൻ ഫുള്ള് ഇപ്പൊ പുറത്തേക്ക് എടുക്ക.
അത് ഊരിയിട്ട് ഡൗൺ ഇറക്കൂലേ?
ഒക്കെ വെട്ടിപ്പോവാണ്, വെട്ടിപ്പോവാ.
ആ ഊരിയിട്ട് ഡൗൺ ഇറക്കൂല, പത്തിട്ടൊന്നും ഊരിച്ച് തുറക്കൂലല്ലോ.
ഏ ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ടാവില്ലേ, അത് ഓൻ ഇപ്പളാ പുറത്തെടുത്തേ.
എന്ത്
സുധി, സുധി കൃഷ്ണ എസ് കെ കഴിവ് മാൻ.
ആ ഡബിൾ ഡാമേജ്
ഇവിടെ കെട്ടിയാ ഇവിടെ കെട്ടിയാ മതിയാവും.
കണ്ണപ്പന്റെ ഡിസൈൻ.
അതേ പണി ചോക്കൊണ്ട് ഇരിക്കും.
ഓ ഓ
എന്നാണ് അതിനിങ്ങനെ കറക്റ്റ് വെച്ച് പോയാൽ മതി.
ആദ്യം ഒരു വട്ടം വരയ്ക്കുക.
നല്ലൊരു ബുദ്ധിയുള്ള ബുദ്ധിയുള്ള welcome ചെയ്താലുണ്ടേ.
അല്ലേ
ഉം.
ഇതെങ്ങനെയാണ് എന്റെ ഉദ്ദേശം പറയാം.
Welcome.
ഓ മോനെ കഴിവനെ അംഗീകരിക്കപ്പെട്ട
ആദ്യം welcome ചെയ്തിട്ടുണ്ട്.
സച്ചു
കലാകാരൻ.
ചെറുതാക്കി ഇരിക്കട്ടോ, കൊറേ ഇല്ല ഇല്ലേ, കൊറേ സ്പേസ് ഇല്ലേ.
കുറച്ച്
ഇത് എഴുതിയത് ഓനല്ല കേട്ടോ.
മറ്റേ ഇതിലുണ്ടല്ലോ.
ഓക്കെ.
ആ എന്തേലും വെറൈറ്റി എന്തേലും വിക്രം സാർ
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞപ്പോ പുച്ഛം.
ആ സുധിക്കൊന്നും വയ്ക്കൂല,
കുറച്ച് പശ എന്നാ കേട്ടിയേ.
എന്റെ പൂനെന്താ ഇപ്പൊ?
കുഴപ്പം തന്നെ ഉള്ളൂ അല്ലേ ഗൈസ്.
മണി എന്തായി?
കൊറേ ഒട്ടിട്ട് കഴിഞ്ഞാൽ ശരിയാവോ?
പൂവ് ഇനി ലവ് രണ്ട് ലവ് ചിഹ്നം പഴയ സാധനന്മാരൊക്കെ മലേനെയും കാക്കനൊക്കെ.
പണി വേണ്ട.
മണീന്റെ പൂവായിട്ട് എവിടെ?
ഞാനപ്പോൾ പറഞ്ഞു ചോക്കോണ്ട് നെയ്തണ്ട. ഇവരപ്പൊ ചോക്ക് എടുത്ത് ഈ കേട്ടടി കേട്ടി വേറെ മണ്ടത്തരകൾ കാട്ടുക.
ഞാൻ സ്റ്റോറി കൊടുക്കട്ടെ ഇവിടെ.
മണ്ടന പൊട്ടൻ ഇതാണ്ടോ welcome ഏരിയയാണ്, വെൽക്കമായി.
ഇനിയിപ്പൊ ഞാൻ തുടച്ചെടുക്കാം. അത് കഴിച്ചോണ്ട് വായിച്ചു പോടാ.
ഏ?
ഒരു പശിയെ.
എന്താണ് അസ്മിന്റെ ഐഡിയ?
അസ്മിൽ ബ്രില്യൻസ് ഒരു കുട്ടി ബലൂൺ കൈ പിടിച്ചിക്കണേ.
അതെ, ഏ ഫ്രഷ് ഫ്രഷ്. ഇത് അസ്മിന്റെ ഫ്രഷ് എത്ര?
ഈ ടൈമിൽ കുട്ടികളെ ഉദ്ദേശിച്ച്
എവിടെ ഫ്രഷാ?
പക്ഷേ ഇവിടെ
ഇതാണ്ടോ കുട്ടികളൊക്കെ കൈ പിടിച്ചിരിക്കാണ് ഗായ്സ്. മഞ്ഞയുണ്ട്, നീലയുണ്ട്, നീലയുണ്ട്, ബ്ലൂ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ബലൂൺ ഉണ്ട്, പാണ്ടിയുണ്ട്, നമ്മളുണ്ട്.
അലങ്കോ അലങ്കാരല്ല, അലങ്കോലാണ്.
ആകട അലങ്കോലാക്കുവിടെ.
ഇതാ പോക്കോന്റെ ഫോൺ. അല്ലോ സോറി,
മാറ്റടാ
എന്താ കാരണം നിങ്ങൾ കഴിഞ്ഞു എന്നിട്ട് വേണം മായ്ക്കാൻ.
ഇതെന്താ?
വരക്കണൊക്കെ അയ്യോ കലാകാരൻ. ഇപ്പൊ അങ്ങനെ കേട്ടോ, ഇപ്പൊ നോക്കിയൊക്കെ വരക്കും, നല്ല ഫോട്ടോകളൊക്കെ വരക്കും. നിങ്ങളെ എന്തെങ്കിലും ഫോട്ടോ വരക്കാനൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാട്ടോ, ഇതേമാതിരി ആക്കി തരുന്നുള്ളൂ.
കൊടുക്കാം കൊടുക്കാം.
മൂന്ന് വരന്താ ഇന്ന് മൂന്ന് വര ഇവിടെ.
എന്താ ആ മുടിയടി
ആ, ഇവിടുന്ന്
തല
തല ചേർത്തിട്ടല്ലേ.
ഓ ഏത് ഫോട്ടോ ആണ് നോക്കേ.
വാവ് കൊള്ളാട്ടോ.
കണ്ണപ്പ ഏതായിരിക്കണേ?
ഓ ഇത് ഓ വയസ്സിന്റെ അവസരത്തില്ല.
മണീന്റെ കേട്ടോ അല്ലേ? മണിക്ക് നമ്മൾ എന്തെങ്കിലും വാങ്ങി കൊടുക്കണം കേട്ടോ.
ആ എന്താ കാല
ആ ഞാൻ റൗണ്ട് വരും.
ആ ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് വരും.
വല്ല മെസ്സിന് നെയ്മറിനൊക്കെ വരക്കി.
ഇതാട്ടോ, ഇതാണ് മണി വെച്ചത്.
ഇങ്ങനെ ഐ തൊടല്ല പോയി.
പക്ഷെ ഇത് ഇതാണ് ആ- കണ്ടോ ഒരു സ് ഏകദേശം ആ പിന്നെ
ഏകദേശം ഏകദേശം അല്ല, അതിലേറെ സാറായിക്കണത്. പിന്നെന്താ ഒരു കൈന്റെ ഒരു കുറവുണ്ട് കേട്ടോ.
ഇന്റതോ പോടാ
കണ്ണപ്പ കണ്ണപ്പ വരച്ചപ്പോ ഏതാ
കയ്യറിക്കണ.
കണ്ണപ്പ എവിടെ വരച്ച്?
ഈ കണ്ണപ്പ വരച്ച ഇതാണ് ഗൈസ്.
കണ്ണപ്പ വരച്ച് കാണില്ലേ?
ഇതാ.
കണ്ണപ്പ വരച്ച് കാണില്ല.
ഓ മോനെ, അസ്മിലെ ഏതോ കഞ്ചാവിനൊക്കെ വരച്ചിക്കണു. ഓ ഈ സാധനം എന്താ?
ഈ കളർ ചോക്കോണ്ട് വരച്ചിട്ട് കാര്യമില്ലടാ.
ചെറിയ കുട്ടികളാട്ടോ വരുന്നേ.
എന്തേ?
കണ്ടൊക്കെ ഇതെന്താ
ഇത് മൂക്ക് മൂക്ക് വലിച്ചിക്കാണ്.
നോക്കി കണ്ടൊക്കെ വരച്ചിട്ടോ.
കഷ്ടപ്പെട്ടാണ്ട് മണി കണ്ണപ്പനൊക്കെ വരച്ചത്
സങ്കടം നോക്കെ, മണിന്റെ സങ്കടം നോക്കെ.
ഓ
ഇതാ. ഒരു ഒരു
ഇതിന്റെ മുഖം നോക്കെ.
ഓന് പാ മായ്ക്കാൻ പറഞ്ഞു.
ലാസ്റ്റ് വന്ന് തെണ്ടി
പാ വായിച്ചു പാ.
ഈ പാ പോരാ, പാ ഏതന്നെ നേക്കുണ്ടാ.
മായ്ക്കുക. ഏ ഏ
ഇവിടെ ഉണ്ടായി ഇവിടെ.
പാ ഇങ്ങനെ
അത് നോക്ക, എത്ര ക- കഷ്ടപ്പെട്ട് വരച്ചേനു.
മണിന്റെ മുഖം കാണിച്ചെടുക്കേ.
അത് ഓൻ തെറ്റിച്ചാണ്.
മണി ഇവിടെ ഇവിടെ ഇവിടെ.
അപ്പൊ ഗായ്സ് നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇതാക്കണു, ഇതൊക്കെ ഇവിടെ തെങ്ങുമൊക്കെ കെട്ടി വെച്ചിക്കണു. ഇതാണ് നമ്മളെ that is okay K G F. Okay, ആ പരിപാടി അടിച്ചു തരാനൊക്കെ ഉണ്ട്. അവിടെ അടിച്ചു തരിക്കണു. പണി ഫുൾ ഓൺ.
ക്യാമറ.
ഒക്കെ ഒക്കെ കഴിഞ്ഞ് സെറ്റാണ്.
ഞാൻ പറയില്ല, ഇജ്ജന്നെ എടുത്തോ.
ഫാൻ ഫാനൊക്കെ പവർഫുൾ.
വെറുതെ എന്നിട്ട് വരക്ക്.
ഒക്കെ ഇപ്പൊ നാനി കണ്ട്, നാനിതാ. ഓക്കെ.
ആകെ വന്നാട്ടോ.
സമാന്തര രേഖ പോലെ.
കുഞ്ഞുമക്കൾക്ക് സ്വാഗതം ഗൈസ്. ഓക്കെ, അപ്പൊ ഓക്കെ, ബൈ.